വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പതിനെട്ടാം അധ്യായം ആറ് മുതൽ തിരുവചനങ്ങൾ. ജീവിതത്തിൽ ആർക്കെങ്കിലും ദുഷ്പ്രേരണകൾ നൽകിയിട്ടുണ്ടോ എന്ന് ധ്യാനിക്കേണ്ട ദിവസം തന്നെയാണ്. നല്ലത് ചെയ്ത് മാർഗം നൽകേണ്ടവരാണ് നാം ഓരോരുത്തരും. പക്ഷേ അനുദിന ജീവിതത്തിൽ ഇതിന് ഘടകവിരുദ്ധമായ കാര്യങ്ങളാവാം നമ്മിൽ പലപ്പോഴും ചെയ്ത് നടന്നിട്ടുണ്ടാവുക. മാതാപിതാക്കൾ എന്ന നിലയിൽ നമ്മൾ ദുഷ്പ്രേരണകൾ നൽകിയിട്ടുണ്ടോ? മുതിർന്നവരെന്ന നിലയിൽ നമ്മൾ ദുഷ്പ്രേരണകൾ നൽകിയിട്ടുണ്ടോ? അധികാരികളെന്ന നിലയിൽ നമ്മൾ ദുഷ്പ്രേരണകൾ നൽകിയിട്ടുണ്ടോ? മക്കളെന്ന നിലയിൽ നമ്മൾ ദുഷ്പ്രേരണകൾ നൽകിയിട്ടുണ്ടോ? ജീവിതത്തിൽ ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിനിടയിൽ നമ്മൾ ദുഷ്പ്രേരണകൾ നൽകിയിട്ടുണ്ടോ? ചിലർ ദുഷ്പ്രേരണകൾ നൽകുന്നത് മറ്റുള്ളവരുടെ മുമ്പിൽ താൻ വലിയവനാണെന്ന് കാണിക്കാനാണ്. ചിലർ അഹങ്കാരം പ്രകടിപ്പിക്കാനാണ്. മറ്റു ചിലർ അറിവില്ലായ്മ കൊണ്ടാണ്. ഞാൻ ദുഷ്പ്രേരണകൾ നൽകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ആർക്ക്, എന്തിനു വേണ്ടി? അതിൽ നിന്ന് മാറാൻ ഞാൻ എന്തു ചെയ്യണമെന്ന് ധ്യാനിക്കാം. നമ്മെ ജീവനാർത്ഥാവായ ശംശിന്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും നീക്കും.